ഹായ് മുത്തുമണീസ്, ഞാൻ അടുക്കളയിൽ പോയി നോക്കിയപ്പോൾ നെത്തോലി വെള്ളത്തിലിട്ട് കണ്ട്. അപ്പം ഉമ്മനോട് ഞാൻ ചോദിച്ചു, ഉമ്മ എനിക്കിന്ന് പീര ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചു. അതിനെന്താ മോളെ ഉണ്ടാക്കി തരാമല്ലോ എന്ന് പറഞ്ഞാൽ ഉമ്മ ഉണ്ടാക്കാൻ പോയേ. അതിന് ഫസ്റ്റായിട്ട് തേങ്ങ ചിരവിയതും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ മിക്സി ജാറിലിട്ട് നന്നായി അരച്ചെടുത്തതിന് ശേഷമേ അതൊരു ചട്ടിയിലിട്ട് അതിൽ ചെറിയുള്ളി ചതച്ചതും 4 കഷ്ണം മാങ്ങയും എരിവിനാവശ്യമുള്ള കാന്താരി മുളകും ചതച്ച് ഇട്ട്, എന്നിട്ട് നല്ലോണം ക്ലീൻ ചെയ്ത നെത്തോലിയും അതിലേക്ക് ഇട്ടേ. എന്നിട്ട് കൈ കൊണ്ട് നന്നായി മിക്സ് ചെയ്ത്, അപ്പോഴാണ് ഓർമ്മ വന്നത് ഉമ്മക്ക് ഉപ്പിടാൻ മറന്നുപോയിന്ന്. അങ്ങനെ പിന്നെ ഉപ്പും ഇട്ട് ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ച് ഒരു 2 തണ്ട് കറിവേപ്പില ഇട്ട് ഉമ്മ എന്ത് ചെയ്ത് അടുപ്പത്തേക്ക് വെച്ച് മൂടി വെച്ച് വേവിച്ചിട്ടോ. അങ്ങനെ മുക്കാ വേവായതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുത്തേ. പിന്നെ ഒന്നും കൂടി വേവിക്കേ. അങ്ങനെ ലാസ്റ്റേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി ചൂടാക്കിട്ടോ. അങ്ങനെ നമ്മളെ പീര റെഡി ആയിട്ടുണ്ട്. ഇതിന് ഒഴിച്ച് കൂട്ടാനോ വേറൊന്നും വേണ്ട, ഇത് കൂട്ടി ചോറുന്നാൽ മതി. സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. ഒന്ന് തിന്ന് നോക്കി നിങ്ങൾ.